അവള് നഷ്ടപ്പെട്ടപ്പോൾ അത് വല്ലാത്തൊരു വേദനയാണ്, സഹിക്കാൻ പറ്റാത്ത വേദന. ഇതിനെന്ത് നടപടിയാണെങ്കിലും നിങ്ങൾ ചെയ്ത് എനിക്കിനി എൻ്റെ മകളെ ഒരിക്കലും തിരിച്ചിട്ടില്ല. ദിവസം കരച്ചിലാ കുട്ടികൾ, ഉമ്മാനോ അപ്പ കൊന്നു പറഞ്ഞു. എനിക്കിനി ജീവിക്കണമെന്നില്ല, അത്രയ്ക്ക് ആയി. അപ്പം അതിൽ മുഖത്തേക്ക് അടിച്ചു.
അവളെ മെന്റലി നന്നായിട്ട് ടോർച്ചർ ചെയ്ത് പല രീതിയിലും മർദ്ദിച്ചിട്ടുണ്ട്, അസഭ്യം പറഞ്ഞിട്ടുണ്ട്.
മക്കളെ മുഖത്ത് നോക്കി ഒരു ദിവസം കഴിയുന്നത് എനിക്ക് മാത്രമേ അറിയുള്ളൂ. ഉമ്മാനെ ബുദ്ധിമുട്ടിക്കൂല, ഞാൻ ഒരിക്കലും മരണത്തിന് തയ്യാറാവില്ല, ഞാൻ ജീവിച്ച് കാണിച്ചു കൊടുക്കുന്ന പറഞ്ഞിരുന്നു.
31-കാരിയുടെ മരണത്തിനു പിന്നിൽ ഭർത്താവും ഭർത്തൃ വീട്ടുകാരുമാണെന്ന് യുവതിയുടെ മാതാവും സഹോദരനും ബന്ധുക്കളും. കൂടുതൽ സ്ത്രീധനം ആവശ്യപ്പെട്ട് പലതവണ യുവതിയെ ഭർത്താവ് ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചതായും വീട്ടുകാർ പറയുന്നു.
ഇതാണ് എൻ്റെ മോള് റംഷീന. മരണത്തിന് കാരണക്കാരനായ ആളാണ് ഫൈസൽ അടുത്തുള്ളത്. ഇവനാണ് കുട്ടിനെ മർദ്ദിക്കും ഓരോന്ന് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നത്. ഇവൻ്റെ മർദ്ദനത്തിൽ എന്തെങ്കിലും പറ്റിയോ എന്താന്നുള്ളത് അറിയില്ല. നല്ല അടിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. തലേ ദിവസം കുട്ടിക്ക് നല്ല അടി കിട്ടിയിട്ടുണ്ട് എന്ന്. ഇത്രയും പ്രശ്നങ്ങൾ വീട്ടിലുണ്ടാവുമ്പോൾ ഉമ്മയാണ് അത് കൈകാര്യം ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ മക്കളെയൊക്കെ വല്ല അബദ്ധങ്ങളും പറ്റിയിട്ടുണ്ടെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ആ വിവരം അവർക്ക് വേണ്ടപ്പെട്ട ആൾക്കാർക്ക് വിളിച്ചിട്ട് ആളെ വിളിക്കണ ഒരു ഇതുണ്ട്. ഈ ഉമ്മ മുണ്ടിയില്ല. മരണം കഴിഞ്ഞ് ഞങ്ങളൊരു പ്രാവശ്യം ആദ്യത്തെ കോള് വന്നു. ആ കോള് വന്നതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വിളിച്ചപ്പോൾ ഈ കുട്ടിയുടെ ഫോണിലേക്ക് ഞങ്ങൾ വിളിക്കണത്. കുട്ടി മരിച്ചെടുക്കാൻ ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ കുട്ടിയുടെ ഫോണിലേക്ക് തിരിച്ച് വിളിച്ചപ്പോൾ ഈ ഉമ്മയാണ് ഫോണെടുത്തത്. അപ്പോൾ ഫോൺ അവർ കൈക്കലാക്കിക്കണം. പിന്നെ കുട്ടിക്ക് വീട്ടിലേക്ക് വിളിക്കാൻ സമ്മതിക്കൂല, വീട്ടിൽ വന്ന് നിൽക്കാൻ അവർ സമ്മതിക്കൂല. അങ്ങനെ പല രീതിയിലും അവർ പല ഉപദ്രവങ്ങളും അവർ ചെയ്തിട്ടുണ്ട്.
കഴിഞ്ഞ ജനുവരി 25-നാണ് മലപ്പുറം വിളയൂർ ചെറുതൊടി സൈനബയുടെ മകൾ റംഷീന വീട്ടിലെ ജനൽ കമ്പിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത്. ഭർത്താവിന് മറ്റൊരു യുവതിയുമായി ബന്ധമുള്ളതായി മകൾ പറഞ്ഞിരുന്നുവെന്നും ഇത് അവൾ ചോദ്യം ചെയ്തതോടെ ക്രൂരമായി മർദ്ദിച്ചിരുന്നതായും മാതാവ് സൈനബയും സഹോദരൻ ജംഷാദും പറഞ്ഞു.
എൻ്റെ പെങ്ങൾ കഴിഞ്ഞ വ്യാഴാഴ്ച, അതായത് 25-ാം തീയതി ആത്മഹത്യ ചെയ്ത നിലയിൽ, തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടു. അപ്പോൾ ഇത് ഞങ്ങൾക്കൊരു ഷോക്കായിട്ടാണ് കാണപ്പെട്ടത്. കാരണം വെച്ചാൽ അവൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല. അത്യാവശ്യം ഞങ്ങളെ വരെ മോട്ടിവേറ്റ്, ഞങ്ങൾ 3 പേരാണുള്ളത്. ഞാൻ ഫസ്റ്റ് എൽഡർ ബ്രദർ, എൻ്റെ താഴെയാണ് പെങ്ങൾ, പിന്നെ അതിൻ്റെ താഴെയാണ് അനിയന്. അപ്പോൾ ഞങ്ങൾ 3 പേരാണ്. അപ്പോൾ ഞങ്ങളെ വരെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ഞങ്ങളെ വരെ അവൾ മോട്ടിവേറ്റ് ചെയ്ത് നമ്മൾ തളരാൻ പാടില്ല, നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യണം, ഡൂസ് ആൻഡ് ഡോൺസ് ഒക്കെ അവൾ തന്നെ നമ്മളോട് പറയാനുള്ളതാണ്. അപ്പോൾ എന്ത് കാര്യങ്ങളും ഞങ്ങൾ അവളോട് ഡിസ്കസ് ചെയ്യലുള്ളതാണ്. അപ്പോൾ അത്രയും ബോൾഡായിട്ടുള്ളൊരു കുട്ടി ഇങ്ങനെ ഒരു ആത്മഹത്യ ചെയ്ത ഇതിൽ കാണപ്പെട്ടു. അപ്പോൾ അത് ഞങ്ങൾക്ക് വളരെ വല്ലാത്തൊരു ഷോക്കായി മാറി. അതൊരിക്കലും ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തിട്ടില്ല. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം ഇതൊരു ഒരിക്കലും ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇതിലിവള് പിന്നെ മാനസികമായിട്ട് ഒരുപാട് ടോർച്ചറിങ് അനുഭവിച്ചിട്ടുണ്ട്. അതിൽ പിന്നെ അവളെ കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം 12 വർഷമായി. ഈ 12 വർഷത്തിനടക്ക് അവൾ നല്ല രീതിയിൽ മെൻ്റലി ടോർച്ചർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ഏകദേശം കല്യാണം കഴിഞ്ഞ് ഒരു വർഷത്തിന് ശേഷം കുട്ടി ഉണ്ടായതിനു ശേഷം പിന്നെ അതുവരെ കുഴപ്പമുണ്ടായിരുന്നില്ല. അതിന് ശേഷം ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി.
മരിക്കേണ്ട ഒരു സാഹചര്യം ഒന്നും അവൾക്കില്ല. അവളെ വീട്ടിൽ എനിക്കൊരൊറ്റ മോളേ ഉള്ളൂ. അപ്പോൾ അവൾ വിളിച്ചിട്ടിങ്ങനെ ഞാൻ വീട്ടിലേക്ക് വരാം, ശനിയാഴ്ച ഞായറാഴ്ച സ്കൂളില്ല, അപ്പോൾ ആ സ്കൂളില്ലാത്ത ദിവസം വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞ് തലേ ദിവസം എനിക്ക് വിളിച്ചിരുന്നു. അപ്പോൾ ഞങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി പോകണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഇവരറിയുന്നത്. പിന്നെ 2011-ലാണ് അവളെ കല്യാണം കഴിഞ്ഞത്. ആ കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ഈ ഒരു പ്രശ്നം ലാസ്റ്റ് വെച്ച് പ്രശ്നം വരുന്നത് വരെ അവർ സ്ത്രീധനത്തിനായിട്ട് ബന്ധപ്പെട്ട് പല പല പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് നല്ല മർദ്ദനം ഉണ്ടായിരുന്നു കുട്ടിക്ക്. ഞങ്ങൾ പല പ്രാവശ്യം പോയിട്ട് വാപ്പയും ഉമ്മയും പോയിട്ട് അവിടെ ചെന്ന് സംസാരിച്ചിട്ടുണ്ട്. പിന്നെ അവരെ കുടുംബത്തിൽ ഒരാളുണ്ടായിരുന്നു, ഒരു കുടുംബത്തിൽപ്പെട്ട അയൽവാസിയാണ്, കുടുംബത്തിൽപ്പെട്ട ആളാണ്. അവരുമായിട്ട് സംസാരിച്ച് അവർ പറഞ്ഞിരുന്നു ഈ മേലിൽ നിങ്ങളെ മകൾക്കൊരു കുഴപ്പം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞ് നിർത്തി. അതിൻ്റെ പേരിലാണ് വീണ്ടും അവിടെ നിർത്തിയത്. അതിന് ശേഷമാണ് അത് പറഞ്ഞ് മധ്യസ്ഥ പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു മാസമായിട്ടേ ഉണ്ടാവുള്ളൂ. അപ്പോഴത്തേന് ആണ് ഇപ്പോൾ ഈ പ്രശ്നം കണ്ടത്. അപ്പോൾ ഇവള് പിന്നെ മരിക്കൂലെന്ന് എപ്പോഴും എന്നോട് പറയലുണ്ട്, ഞാൻ മരിക്കൂല, ഞാൻ പറഞ്ഞു ഈ ഒന്നും ചെയ്യരുത്, അവൾ ഒന്നും ഉണ്ടായിട്ടില്ല, അവളോട് ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അപ്പോൾ അവൾ പറഞ്ഞു ഞാനൊന്നും ചെയ്യില്ലമ്മ, എനിക്കെൻ്റെ മക്കളെ വിട്ടിട്ട് ഒരിക്കലും മരണത്തിലേക്ക് പോകാൻ എനിക്ക് കഴിയില്ല, കാരണം എൻ്റെ മക്കൾക്ക് ആരുമില്ല, അവിടെയാണെങ്കിൽ വയ്യാത്തൊരു ഉമ്മയാണ്, പിന്നെ ഉമ്മാനെ ബുദ്ധിമുട്ടിക്കൂല, ഞാൻ ഒരിക്കലും മരണത്തിന് തയ്യാറാവില്ല, ഞാൻ ജീവിച്ച് കാണിച്ചു കൊടുക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നിട്ട് അവൾ ഇവിടെ വന്ന് PSC പരീക്ഷ PSCക്ക് വേണ്ടിയിട്ട് അപേക്ഷയൊക്കെ കൊടുത്ത് അങ്ങനെ അതിനൊക്കെ തയ്യാറെടുത്തിരിക്കുന്നു. ഞാൻ ഉംറയ്ക്ക് വേണ്ടി പോയപ്പോൾ 15 ദിവസം ഇവളിവിടെ വന്ന് നിന്ന് 19 ദിവസം നിന്നിട്ടുണ്ട് ഇവിടെ വീട്ടിൽ. അപ്പോൾ ഞാൻ അവളെ വീട്ടിലാക്കിയിട്ടാണ് ഞാൻ ഉംറയ്ക്ക് പോയത്. അത് കഴിഞ്ഞ് വന്ന് പിറ്റേ ദിവസം അവൻ്റെ ഉമ്മയും അവനും അവൻ്റെ ഉമ്മാടെ ഉമ്മയൊക്കെ കൂടി വന്ന് നല്ല സ്വഭാവത്തിൽ വന്ന് കൂട്ടിക്കൊണ്ട് പോയതാണ്. പോയി അവിടെ ചെന്നപ്പോൾ ഏകദേശം ഒരാഴ്ചയായിട്ടില്ല, അപ്പോഴത്തേനാണ് ഈ പ്രശ്നം കണ്ടത്.
തന്റെ സഹോദരി ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്നും എല്ലാവർക്കും പ്രശ്നമുണ്ടാകുമ്പോൾ അത് കൈകാര്യം ചെയ്തിരുന്നത് അവളായിരുന്നുവെന്നും ജംഷാദ് പറഞ്ഞു. സംഭവത്തിൽ വിശദമായ അന്വേഷണം വേണമെന്ന് കുടുംബം പറഞ്ഞു. തന്റെ മാതാവിന്റെ മരണത്തിൽ പിതാവിനെ തന്നെയാണ് 10ഉം 5ഉം വയസ്സുള്ള രണ്ട് മക്കളും സംശയിക്കുന്നത്. പിതാവിന്റെ കൂടെ തങ്ങൾ ഇനി പോകില്ലെന്നാണ് മക്കൾ പറയുന്നത്.
അപ്പോൾ ലാസ്റ്റ് ഉണ്ടായെന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളും അവരാണ് പൊട്ടിച്ചത്. കാരണം ഈ ഫോണായിട്ടുള്ള പ്രശ്നങ്ങളും ഈ ഒരു അവിഹിത ബന്ധമുണ്ട്, അതും പറഞ്ഞത് ഈ കുട്ടിയാണ്, മൂത്ത കുട്ടിയാണ്, അവനാണിത് കണ്ടുപിടിച്ചത്. പാപ്പാടെ സ്കൂളിൽ ഈ കുട്ടി അവിടെ തന്നെയാണ് പഠിക്കുന്നത്. അപ്പം അങ്ങനെ ഇവർ തമ്മിൽ സ്കൂളിൽ വെച്ചിട്ട് ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും പിന്നെ ഇവർ ഫോണിൽ ചാറ്റ് ചെയ്യണതും ഫോണിൽ കണ്ടുപിടിച്ചതും ഫോണിൻ്റെ ലോക്ക് ഈ കുട്ടി കാണാതെ പാപ്പാടെ അടുത്ത് ചെന്നിരുന്ന് അത് കണ്ടുപിടിച്ച് ഉമ്മാക്ക് പറഞ്ഞു കൊടുത്തു. ഉമ്മ അങ്ങനെ അറിയാതെ ലോക്ക് തുറന്നപ്പോഴാണ് എല്ലാ കാര്യങ്ങളും അതിന് മനസ്സിലായത്. അപ്പോൾ ഈ കുട്ടി പറയുന്നത് എന്താ വെച്ചാൽ ഉമ്മ പിന്നെ വാപ്പ അടിച്ചിട്ടുണ്ടെന്ന് തലേ ദിവസം വരെ എന്നാണ് പറഞ്ഞത്. വൈകുന്നേരം അന്ന് രാത്രി അടി ഉണ്ടായിട്ടുണ്ട്. ഉമ്മയുടെ ഫോണിൻ്റെ ലോക്ക് കുട്ടി ഇവർ ചോദിച്ചു. അപ്പം ചോദിച്ചപ്പോൾ തുറന്നു കൊടുത്തില്ല. അതിലങ്ങനെ പിടിച്ചു. അപ്പോൾ അതിൽ മുഖത്തേക്ക് അടിച്ചു. മുഖത്തേക്കാണ് അവൻ ആകെ അടിക്കുക. മുഖത്തേക്ക് നല്ല അടി അടിക്കും. അവൻ അടിക്കുകയും ചെയ്യും, പിന്നെ നല്ലോണം ചീത്ത പറയും. ആ പറയാൻ പറ്റാത്ത വാക്കുകളൊക്കെ അവന് അവളെ പറയലുണ്ട് എന്നാണ് പറഞ്ഞത്. അങ്ങനെ പിന്നെ ആ കുട്ടിയെ ടൂറ് പോകാൻ വേണ്ടി ഇറങ്ങി. ടൂറ് പോകാൻ വേണ്ടി നോക്കുമ്പോൾ ഉമ്മാനെ കാണണം എന്ന് പറഞ്ഞ്. അപ്പോൾ അവർ കാണിച്ചു കൊടുത്തില്ല. അപ്പോൾ വല്യമ്മ പറഞ്ഞത്രേ, ഉമ്മ മുകളിലുണ്ട്, ഈ ചായ കുടിച്ചെന്ന് പറഞ്ഞ് വല്യമ്മ ചായ ഒക്കെ ഉണ്ടാക്കി കൊടുത്ത്. അങ്ങനെ പിന്നെ അവർ പോകാൻ ഇറങ്ങിയപ്പോൾ കുട്ടിനോട് പറഞ്ഞത്രേ, ഉമ്മ മുകളിലുണ്ട് എന്ന് പറഞ്ഞു. കുട്ടി ഉമ്മാനെ കണ്ടില്ല, അങ്ങനെ ഇറങ്ങിപ്പോയി. പിന്നെ മരണ വാർത്തയാണ് അറിയുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾക്കത് അവൾ സ്വയം ചെയ്യില്ല എന്നുള്ളത് ഞങ്ങൾക്ക് നല്ല ഉറപ്പാണ്. അപ്പോൾ ഇതിലെന്തൊക്കെ ദുരൂഹതകളുണ്ട്. അപ്പോൾ അതെന്തായാലും ഞങ്ങൾക്ക് നിയമത്തിൻ്റെ മുന്നിൽ തെളിയണം എന്നുള്ള നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ എനിക്ക് വേറൊരു മകളില്ല, ഈ ഒരു മകളേ ഉള്ളൂ. എനിക്കിനി ജീവിക്കണമെന്നില്ല, അത്രയ്ക്ക് ആയിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ജീവിതം മുന്നോട്ട് പോയിരുന്ന ആ മകളാണ്. എൻ്റെ 3 മക്കളിൽ ഏറ്റവും കൂടുതൽ ഒരു സഹായമായിട്ട് എന്തായിട്ട് ഞങ്ങളെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നടത്തിയിരുന്നത് അവളാണ്. പക്ഷെ എനിക്കൊരു ദിവസം അവളോട് സംസാരിക്കാതിരിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുന്നില്ലെങ്കിൽ എനിക്ക് വല്ലാത്ത വിഷമമാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ മകൾക്ക് നീതി കിട്ടണം, അതാണ് എനിക്ക് പറയാനുള്ളത്. അവരുമ്മാനെ പിരിഞ്ഞൊരു ദിവസം നിൽക്കാത്ത മക്കളാണ്. ഇവിടെ വീട്ടിൽ വന്നാൽ പോലും അവർ ഒരു ദിവസം ഉമ്മാടെ അടുത്തുനിന്ന് മാറി കിടക്കുകയിരിക്കുക ചെയ്യാത്ത കുട്ടികളാണ്. ഒന്നിന് 5 വയസ്സ്, ഒന്നിന് 10 വയസ്സ്. അവരെ മുഖത്ത് നോക്കി നിൽക്കാൻ എനിക്ക് കഴിയില്ല. എനിക്ക് മകള് പോയി അതെനിക്ക് തീരാത്ത ദുഃഖമാണ്. അതേപോലെ മക്കളെ മുഖത്ത് നോക്കി ഒരു ദിവസം കഴിയുന്നത് എനിക്ക് മാത്രമേ അറിയുള്ളൂ.
2011 സെപ്റ്റംബർ 11-നാണ് പൈങ്കണ്ണൂർ സ്വദേശിയായ ഫൈസൽ വിവാഹം കഴിക്കുന്നത്. വിവാഹ സമയത്ത് 50 പവൻ സ്വർണവും തവണകളായി 4 ലക്ഷം രൂപയും നൽകിയിരുന്നു. ഇത് പോരെന്നും കൂടുതൽ പണം വേണമെന്ന് കാണിച്ച് റംഷീനയെ ഫൈസൽ ഉപദ്രവിച്ചിരുന്നതായും വീട്ടുകാർ പറയുന്നു.
നമ്മൾ അവൾക്ക് കല്യാണം കഴിയുന്ന സമയത്ത് ഏകദേശം 50 പവന് ഗോൾഡായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ പറഞ്ഞത് പോരാ, വേറെ കൂടുതൽ വേണം എന്ന രീതിയിലൊക്കെ അവർ ഞങ്ങൾക്ക് പിന്നെ അവളെ പെങ്ങളെ പല രീതിയിലും പിന്നെ മെൻ്റലി ടോർച്ചർ ചെയ്തിട്ടുണ്ട്. പിന്നെ അതങ്ങനെ കഴിഞ്ഞു. പിന്നെ ഞങ്ങളതിൽ അവൾ പിന്നെ കാര്യങ്ങൾ ഞങ്ങളോട് പറയും. അപ്പോൾ ഞങ്ങൾ അവളെ ഇത് സമാധാനിപ്പിക്കും. പിന്നെ അതിന് ശേഷം അവൾക്ക് സ്കൂളിൽ ജോലിയായി കൊടുക്കണമെന്നുണ്ട്. അതിന് ഡൊണേഷന് വേണ്ടിയിട്ട് പിന്നെ 25 ലക്ഷം രൂപ വേണം എന്ന് പറഞ്ഞിട്ട് പലപ്പോഴും അവളെ പറഞ്ഞ് ശല്യപ്പെടുത്തി പൈസ കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞിട്ട് അവളോട് പറയാറുണ്ട്. അപ്പോൾ അത് അവൾ ഞങ്ങളോട് പറയും. അപ്പോൾ ഞങ്ങൾ എന്താ പറയുക, നമ്മളൊരു കുട്ടീനെ കല്യാണം കഴിപ്പിച്ചിട്ട് നമ്മളത്ര സാമ്പത്തിക സ്ഥിതി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരിങ്ങനെ ഇത് പറയുമ്പോൾ നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഒരു 4 ലക്ഷം രൂപ വരെ അവൾക്ക് പലപ്പോഴായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് അങ്ങനെ പോയിരുന്നു. പല പ്രശ്നങ്ങളുമായിട്ട് അവളെ മെൻ്റലി നന്നായിട്ട് ടോർച്ചർ ചെയ്ത് പല രീതിയിലും മർദ്ദിച്ചിട്ടുണ്ട്, അസഭ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവളെ കല്യാണത്തിന് ശേഷം അവനിങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പല രീതിയിലും പിന്നെ ഡൗറി ആയിട്ട് ബന്ധപ്പെട്ട് പല കാര്യങ്ങളും ചോദിച്ചിട്ടും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അടുത്ത് ഏകദേശം നമ്മൾ ഡീറ്റെയിൽസ് പരിശോധിച്ചപ്പോൾ നമുക്ക് മനസ്സിലായത് ഏകദേശം വൺ ഇയറോളതിൻ്റെ മേലെ ഇവർ ഒരു പരസ്ത്രീയായിട്ട് ബന്ധമുണ്ട്. അവരെ സ്കൂളിൽ തന്നെ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറുമായിട്ട്, ആ ടീച്ചർക്ക് +2 പഠിക്കുന്ന രണ്ട് കുട്ടികൾ, +2-ലും +1-ലും പഠിക്കുന്ന കുട്ടികളുണ്ട്, അവരുമായിട്ട് ബന്ധം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഈ പെങ്ങള് ആദ്യമൊക്കെ ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള ലെവലിൽ വിട്ടു. പിന്നെ അത് പിന്നീട് വഴിവിട്ട ബന്ധത്തിലേക്ക് പോയി. പല രീതിയിൽ പിന്നെ ഈവനിങ്ങിലൊക്കെ വീഡിയോ കോളുകളും മെസ്സേജുകളും പിന്നെ ഒപ്പം പോകുന്നുണ്ട് എന്നൊക്കെയാണ് ഞങ്ങൾക്ക് അറിയാൻ പറ്റിയത്. അവരൊരുമിച്ച് പോയിട്ടുണ്ട്, യാത്ര ചെയ്തിട്ടുണ്ട് എന്നൊക്കെയാണ് അറിയാൻ പറ്റിയത്. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ അതിൽ അവൾക്കൊരു അസ്വാഭാവികത തോന്നിയപ്പോൾ, ഇങ്ങനെ വഴിവിട്ട രീതിയിലാണ് ആ ബന്ധം പോകണമെന്ന് തോന്നിയപ്പോൾ പിന്നെ പലപ്പോഴും അവളായിട്ട് തന്നെ അത് റെസിസ്റ്റ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു പ്രാവശ്യം സ്കൂളിൽ പോയിട്ട് അവൾ അവരോട് പറഞ്ഞു, നീ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല, അത് ഇങ്ങനെ ഇതിൽ പിന്മാറണം എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ അവളെ രീതിയിൽ റെസിസ്റ്റ് ചെയ്യാൻ വേണ്ടി നോക്കിയിട്ടുണ്ട്. അപ്പോൾ അവളെ നന്നായിട്ട് ഇൻസൾട്ട് ചെയ്യുക, സ്കൂളിൽ വെച്ച് ഇൻസൾട്ട് ചെയ്യുക, അതൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഭർത്താവ് പഠിപ്പിക്കുന്ന സ്കൂളിൽ തന്നെയാണ് ആ പിന്നെ ഈ സ്ത്രീയും ഉള്ളത്. ആ സ്കൂളിൽ തന്നെയാണ് പിന്നെ എൻ്റെ പെങ്ങളെ മൂത്ത മോനും അവിടെയാണ് പിന്നെ പഠിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ പ്രശ്നങ്ങൾ അങ്ങനെ പോയി. പിന്നെ അതിന് ശേഷം ഇവള് ഒരു പ്രാവശ്യം അവളെ വീട്ടിൽ വിളിച്ചു. ഇതിങ്ങനെ കണ്ടിന്യൂ ആയപ്പോൾ അവള് പിന്നെ അവളെ വീട്ടിൽ വിളിച്ച് അവളെ മോനാ ഫോൺ എടുത്ത് ആ മോനോട് പറഞ്ഞു, ഇങ്ങനെ അമ്മ ഇങ്ങനെ ഒരു വഴിവിട്ട ബന്ധത്തിലാണുള്ളത്, അമ്മനെ പറഞ്ഞ് ഇതൊന്ന് മാറ്റണം, അത് പിന്നെ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞിട്ട് അവള് കുറേ ഇതാക്കി. അപ്പോൾ അത് അറിഞ്ഞ് ഫൈസൽ അറിഞ്ഞതിന് ശേഷം ഈ പിന്നെ എൻ്റെ പെങ്ങളെ ഭർത്താവിൻ്റെ ഒരു ഫൈസലിനാണ്, ഫൈസൽ അറിഞ്ഞതിന് ശേഷം അവളെ പിന്നെ നന്നായിട്ട് ക്രൂരമായിട്ട് മർദ്ദിക്കുക, ടോർച്ചറിങ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഫോൺ വരെ അവർ മേടിച്ച് വെച്ച് വീട്ടിലേക്ക് വിളിക്കാൻ പറ്റാത്ത രീതിയിലൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പറഞ്ഞത് അവൾ മെൻ്റലി ടോർച്ചർഡ് ആയിരുന്നു. ഞങ്ങൾ പറഞ്ഞു, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരെ, നമ്മളെ വീട്ടിലേക്ക് പോരെ, നമുക്കത് സർവൈവ് ചെയ്യാം, ഇങ്ങോട്ട് പോരെ, പ്രശ്നമല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സപ്പോർട്ടൊക്കെ കൊടുക്കുന്നില്ലായിരുന്നു. എന്തുകൊണ്ടോ അറിയില്ല, നമ്മുടെ നിർഭാഗ്യവശാൽ അവൾ ഇങ്ങനെ ഒരു ആത്മഹത്യയിലേക്ക് പോയി. ഞങ്ങൾ ഇപ്പോൾ സ്ഥലം SIക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. പരാതിൻ്റെ കോപ്പി ഉണ്ട്. ഇത് SP-ക്ക് കൊടുത്ത പരാതിയാണ്. SP-ക്ക് ഞങ്ങൾ പിന്നെ പരാതി കൊടുത്തിട്ടുണ്ട്, ഡീറ്റെയിൽസ് എല്ലാം വെച്ചിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മളെ മരണം ഇത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ അതിൽ പറയുന്നത് ഇത് ആത്മഹത്യയാണെന്നുള്ളതാണ്. അതിൻ്റെ FIRൻ്റെ കോപ്പിയാണുള്ളത്. ഇതിലിപ്പോൾ അവർ ചാർജ് ചെയ്തിട്ടുള്ള ഒരു നോർമൽ ഇതായിട്ട് ഒരു 174 മാത്രം ഇട്ടിട്ടാണ് ചാർജ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നുണ്ട്, വെറും 174 ഇട്ട് മാത്രം ചാർജ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ അപ്പുറത്തേക്കൊന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഇതിന് ഞങ്ങൾക്ക് നല്ല അന്വേഷണം വേണം. ഇതിലെന്താണെന്നുള്ളത്, അവന് പിന്നെ എന്തൊക്കെ രീതിയിൽ അവളെ ടോർച്ചർ ചെയ്തിട്ടുണ്ട്, അതിന് അവനെ ആത്മഹത്യാ പ്രേരണക്ക് വേണ്ടി ഇതിന് വേണ്ടിയിട്ട് അവനെ എനിക്കെതിരെ നടപടി എടുക്കണം. അവനൊരു സ്കൂൾ ടീച്ചറാണ്. അവന് തുടർന്ന് ആ ഒരു ഇതിൽ ജോലി ചെയ്യാൻ അവകാശമില്ല. കാരണം ഇങ്ങനെ ഒരു പരസ്ത്രീ ബന്ധം ഒക്കെ ഉള്ള ആളുകൾ എങ്ങനെയാണ് പിന്നെ നമ്മളൊരു സമൂഹത്തെ വാർത്തെടുക്കുക എന്നുള്ളതൊരു ക്വസ്റ്റ്യനാണ്. കാര്യം എന്താ വെച്ചാൽ നമ്മളെ സമൂഹത്തിൽ നല്ല മെസ്സേജാണ് കൊടുക്കേണ്ടത്. ഇപ്പം ഇങ്ങനെ ഒരു റോങ് മെസ്സേജ് കൊടുത്ത് അവനതിൽ തുടരാൻ അവകാശമില്ല. അപ്പോൾ അവനിക്കെതിരെ നല്ല കർശനമായിട്ടുള്ള നടപടി എടുക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.